ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു പനീർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ രണ്ട് സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, ഒരു മൂന്ന് നാല് നട്ട്സ്, ദാ ഇത് പനീർ. ഇത്രയുമാണ് ഇതിന് ഞാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി ഞാനിതൊന്ന് ഈ പനീർ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരട്ടെ. പനീർ നല്ല കട്ടയായിട്ടിരിക്കുന്നു. ഫ്രീസറിൽ വെച്ചിരുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷമേ ഇതൊന്ന് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ ഈ തക്കാളിയും ഈ നട്ട്സും എല്ലാം കൂടെ ഞാനൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാവേ. പേസ്റ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തക്കാളി ആദ്യം മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്. തക്കാളിയുടെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന നട്ട്സും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരല്പം മല്ലിപ്പൊടി, ഒരു ഈ വിധം കാശ്മീരി മുളക് പൊടി, അല്പം ഗരം മസാല, ഇത്രയും കൂടെ ചേർത്താണ് ഞാൻ പേസ്റ്റ് ആക്കുന്നത്. ഓക്കെ, അത് ഞാനൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഇതാ ഇതെല്ലാം ഇട്ട് ഞാനൊന്ന് നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പനീർ ഇതാ ഞാനിതാ കട്ട് ചെയ്ത്, ഫ്രീസറിലായതുകൊണ്ട് നേരെ കട്ട് ചെയ്യാൻ പറ്റിയില്ല, കട്ട പിടിച്ചു പോയി. ഞാൻ എന്നാലും ഇതാ കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ പനീറിനെ ഒരല്പം നെയ്യ് ഒഴിച്ച് ഒന്ന് വറുത്ത് കോരട്ടെ. ഞാനിതൊരു ചട്ടിയിൽ കുറേ അല്പം നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ അല്പം നെയ്യ് ഒഴിച്ചു, ബട്ടറിലോ ഏതിൽ വേണോ ചെയ്യാം. ഞാൻ അല്പം നെയ്യ് ഒഴിച്ച് ചെയ്തിട്ടുണ്ട്. ഞാനിതൊന്ന് വറുത്ത് കോരട്ടെ. ഇതാ പനീർ നല്ലവണ്ണം മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനെടുത്ത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കടുകും കൂടെ ഇട്ടിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടട്ടെ. ഇതാ കടുകെല്ലാം നല്ലവണ്ണം പൊട്ടിയിട്ടുണ്ട്. ആ സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിരുന്നത് നമ്മൾ ഇതിലോട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പിക്കട്ടെ. ഇതൊന്ന് നല്ല ബ്രൗൺ നിറമായി വരട്ടെ. അതുവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് വഴണ്ട് വരണ സമയത്ത് നമുക്ക് അല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്തിടാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സവാള വഴണ്ട് കിട്ടും. ഓക്കെ, ഇതാ സവാളയൊക്കെ നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ അടിച്ചു വച്ചിരുന്ന കൂട്ട് ഇതിലോട്ടൊന്ന് ഒഴിക്കുവാണേ. ഇതൊന്ന് തിളക്കട്ടെ. ഇതാ അതിൻ്റെ കൂട്ടെല്ലാം ഒഴിച്ച് നല്ലവണ്ണം പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന ഈ പനീർ ഇതിലോട്ടൊന്ന് ഇടുവാണേ. അതൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ഇതാ പനീർ റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം മല്ലിയില കൂടെ ഇട്ടിട്ട് നമുക്ക് ഇത് പാത്രത്തിലോട്ട് മാറ്റാം. ഓക്കെ, ഇതാ അടിപൊളി പനീർ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ പൂരിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കറി മാത്രം മതി നിറച്ച് കഴിക്കാനായിട്ട്. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ വലിയ സാധനങ്ങളൊന്നും ചേർന്നിട്ടില്ല. കുറച്ച് പനീറും രണ്ട് സവാളയും രണ്ട് തക്കാളിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി പനീർ കടയിൽ നിന്നൊന്നും വാങ്ങാതെ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാം. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബായ്.